കിഴക്കൻ ഏറനാട്ടിൽ വിദ്യാഭ്യാസത്തിനും കാരുണ്യ സേവനത്തിനും ആയുസ്സും സമ്പത്തും നീക്കിവെച്ച എ പി ബാപ്പു ഹാജിയുടെ അനുസ്മരണ സമ്മേളനം കാളികാവ് അടക്കാക്കുണ്ട് ഹിമ കെയർ ഹോമിൽ സംഘടിപ്പിച്ചു. ഹിമ കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച സമ്മേളനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വലിയ ഉന്നതമായ മാതൃക ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. അതിലേറ്റവും എല്ലാവരും വളരെയധികം ഹൃദയം കൊണ്ട് സ്പർശിച്ച മഹത്തായൊരു സ്ഥാപനമാണ് ഹിമ കെയർ സെൻറ്റർ. നമുക്കറിയാം, തെരുവുകളിലും സ്വന്തം വീടുകളിലുമൊക്കെ ഒറ്റപ്പെട്ടുകൊണ്ട് മാനസിക രോഗികളായിക്കൊണ്ടും അതുപോലെ തന്നെ ശാരീരിക രോഗം കൊണ്ടും അതുപോലെ തന്നെ ജന്മനാലുള്ള പ്രശ്നങ്ങൾ കാരണവുമൊക്കെ വളരെ പ്രയാസമനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാരെ കണ്ടെത്തുകയും അവർക്ക് എല്ലാവിധത്തിലും ഭക്ഷണവും മരുന്നും ചികിത്സയും ഒക്കെ നൽകി അവരുടെ ജീവിതകാലം വളരെ സമാധാനത്തോടെ ആത്മീയമായ ഒരു അന്തരീക്ഷത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരമാണ് ഹിമ കെയർ ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
കാളികാവ് അടക്കാക്കുണ്ട് crescent higher secondary school, Hima care home എന്നിവ ബാപ്പു ഹാജിയുടെ സംഭാവനയാണ്. ബാപ്പു ഹാജി കിഴക്കൻ ഏറനാട്ടിലെ സാമൂഹ്യ രംഗത്ത് നിറഞ്ഞുനിന്ന വ്യക്തിത്വം കൂടിയായിരുന്നു. സാമൂഹ്യ സേവന രംഗത്ത് വലിയ സംഭാവന അർപ്പിച്ച ബാപ്പു ഹാജി നാടിന് താങ്ങും തണലുമായിരുന്നെന്ന് സമ്മേളനം ഓർമ്മിപ്പിച്ചു. ഹിമ ജനറൽ സെക്രട്ടറി ഫരീദ് റഹ്മാനി അധ്യക്ഷത വഹിച്ചു. സലാം ഫൈസി ഇരിങ്ങാട്ടിരി, P Khalid, professor C Hamza, principal doctor K Anas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.